RMP നേതാവ് TP ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്ന കേസിൽ ശിക്ഷിക്കപ്പെട്ട കൊടി സുനിക്ക് കഴിഞ്ഞ ദിവസമാണ് പരോൾ ലഭിച്ചത്. സുനിയുടെ അമ്മ മനുഷ്യാവകാശ കമ്മീഷന് നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് 30 ദിവസം പരോൾ അനുവദിച്ചത്. 6 വർഷത്തിന് ശേഷമാണ് പരോൾ ലഭിച്ചത്. ഇടുക്കി കട്ടപ്പനയിലെ നിക്ഷേപകന്റെ ആത്മഹത്യയിൽ പ്രതികരണവുമായി എം.എം. മണി എംഎൽഎ. കട്ടപ്പനയിൽ സിപിഎം നടത്തിയ നയവിശദീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാബുവിന്റെ മരണത്തിൽ സിപിഎമ്മിനോ പാർട്ടി പ്രവർത്തകർക്കോ ഉത്തരവാദിത്തമില്ലെന്നും കുടുംബത്തോട് സഹാനുഭൂതിയുണ്ടെന്നും എം.എം. മണി പറഞ്ഞു.
അയാൾ മരിച്ചതിൽ അതിയായ ഖേദവും ദുഃഖവും. അത് ഞാൻ അവിടെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? അയാൾക്ക് എന്തെങ്കിലും ഭീഷണി ഉണ്ടായിരുന്നു അഥവാ മാനസിക പ്രശ്നമുണ്ടോ എന്നുള്ളത് അടക്കം നോക്കേണ്ടതാണ് നിയമത്തിന്റെ മുമ്പിൽ, വേണ്ടേ? ഇതുവരെ അങ്ങനെ ഒരു കാര്യം ഞങ്ങളുടെ ശ്രദ്ധയിലില്ല, പാർട്ടിയുടെ പരിഗണനയിലുമില്ല. ബന്ധപ്പെട്ടവർക്ക് പരാതിയുണ്ട്, പാർട്ടിക്ക് പരാതി കൊടുക്കേണ്ടവർ അവർക്കറിയാവില്ല.